സ്മരകോടിസമാत् ഉപാദധാനൗ ശ്രീവെങ്കടേശ ചരണൗ ശരണം പ്രപദ്യേ.
രാവിലെ സുപ്രഭാതം കേട്ട് അന്നത്തെ ദിവസം തുടങ്ങണത് ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ ഉടനെ സുപ്രഭാതമൊക്കെ വെച്ചിട്ട് ഇനി അടിച്ചു വാരൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ വിചാരിക്കും തലേ ദിവസം രാത്രി തന്നെ എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിയും കിട്ടിരുന്നാൽ പിറ്റേന്ന് ജോലി കാണൂലല്ലോ എന്ന്. എന്നാലും നമ്മൾ വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ ഒന്ന് അടിച്ചു വാരിയില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാണ്. അതുപോലെ തന്നെ അത് രാവിലെ എഴുന്നേറ്റ് ഈ മുറ്റം തൂക്കുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ. നമ്മൾ പോലും അറിയാതെ നമ്മൾ കുറേ കൂടെയൊക്കെ അങ്ങ് എന്തോ ഭയങ്കര അങ്ങ് ഒന്ന് റിലാക്സ് ആവും പോലെയൊക്കെ തോന്നും. എനിക്ക് തോന്നുന്ന കാര്യമാണ്. നല്ലൊരു പോസിറ്റീവ് വൈബാണ് ഇങ്ങനെ അടിച്ചു വരുമ്പോഴേക്ക്. അപ്പോൾ എനിക്കിത് എത്ര സ്ഥലമേ ഉള്ളൂ, അവിടെ തന്നെ കാണും കുറേ ചവറും കാര്യങ്ങളും എല്ലാം. ആ ജനൽ അവിടെ ഇരിക്കണോണ്ട് എന്ത് ചെയ്യുന്നറിയാമോ, സെറ്റിയിലിരുന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പാക്കറ്റിലുള്ളതൊക്കെ കഴിച്ചിട്ട് ജനൽ വഴി അവിടെ അങ്ങിടും. അത് നമ്മുടെ മുറ്റമാണെന്നുള്ള കാര്യം ഞാനടക്കം എല്ലാവരും മറക്കുക. ബാക്കി ആരും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇത് എന്നെ തന്നെ പറഞ്ഞാൽ മതി. എന്നിട്ട് ദാ അവിടെ എല്ലാം മണ്ണെല്ലാം ഒതുക്കി കൂട്ടി ഒരു ഭാഗത്തോട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഇവിടെ മൊത്തം ചെറിയ ചെറിയ പുല്ലുകൾ മുളച്ച് നിൽക്കുകയായിരുന്നു. അന്ന് ഞാൻ ആളെ വെച്ച് ആ പുല്ല് ഫുള്ള് കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. പക്ഷേ ഇത് പൂച്ചയുടെ ജോലിയാണേ, എന്നും ആ മണ്ണെല്ലാം തോണ്ടി ഇങ്ങ് ഇട്ടിരിക്കും. അപ്പോൾ അതിനെ ഒന്ന് ഒതുക്കി കൂട്ടണത് അടുത്ത ഒരു ജോലിയാണ്. ഇനി ഇവിടെയും കൂടെയൊക്കെ തറയോടിടാതെ ഒരു രക്ഷയുമില്ല. അങ്ങനെ ഇനി എല്ലായിടമൊക്കെ ഒന്ന് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യമുള്ള സ്ഥലം മൊത്തം നമ്മൾ തറയോടിടുമ്പോഴേക്കും പിന്നെ നമുക്ക് മുറ്റവും കാണൂല. എന്നാലും കുഴപ്പമില്ല, നല്ല വൃത്തിയായിട്ട് കിടക്കുമല്ലോ. മുറ്റമെന്ന് പറയുമ്പോഴത്തേക്ക് എന്തുവാണ്, നമ്മുടെ ഈ മണ്ണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരാഗ്രഹം കൊണ്ട് കൊണ്ട് നട്ട ആ ഒരു ചേമ്പാണത്. നട്ടപ്പോൾ കരിഞ്ചേമ്പായിപ്പോയി. എനിക്ക് അറിഞ്ഞുകൂടാ ഇതൊക്കെ ഉപയോഗിക്കുന്നത് തന്നെയെന്നൊന്നും. ഞാനിത് അതിൽ നിന്ന് ചേമ്പെടുക്കാനൊന്നും അല്ല കേട്ടോ നട്ടത്. എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ചേമ്പ് അവിടെ നിൽക്കുമ്പോഴേക്കും ഒരു നൊസ്റ്റ് വരുമല്ലോ, ആ ഒരു നൊസ്റ്റാൾജിയയ്ക്ക് വേണ്ടി മാത്രം കൊണ്ട് നട്ട ചേമ്പാണ്. കൊണ്ട് നട്ട ഉടനെ കേശു എന്തെന്നറിയാമോ, അതിൻ്റെ ഒരു ഇല അങ്ങ് ഒടിച്ച് കളഞ്ഞ്. എന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു, അമ്മ പാവം ഞാനത് ഒടിച്ച് ഒടിച്ചെന്ന്. ആ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവൻ അയ്യോ അങ്ങനെ ചെയ്യണ്ടായിരുന്നെന്ന് തോന്നണത്. അങ്ങനെ കുറേ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു സാരമില്ല മോനെ, ഇനി അതിൽ രണ്ട് ഇല. അപ്പോൾ ഈ രണ്ട് ഇലയും നല്ല കുഞ്ഞനായിട്ട് നിൽക്കുകയായിരുന്നു. ഇപ്പം മൊത്തം 3 ഇലയുണ്ട്. ആ സമയത്ത് 2 ഇല ഉള്ളതിൽ ഒരെണ്ണമായിരുന്നു കേശുക്കുട്ട ഒടിച്ച് കളഞ്ഞത്. അങ്ങനെ ഇനി തൂത്തതോ ആ മൂലയ്ക്ക് കൊണ്ട് അങ്ങ് കൂട്ടും. കൂട്ടിയതിന് ശേഷം ചിലപ്പോൾ മഴ പെയ്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ തീയിടലോ കാര്യങ്ങളോ ഒന്നും നടക്കൂല. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പ്ലാസ്റ്റിക് എല്ലാം സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയിട്ട് ബാക്കി സംഭവങ്ങളെല്ലാം അവിടെ ഇട്ടാണ് തീയിടണത്. അവിടെ 2 ബക്കറ്റും വെച്ചിട്ടുണ്ട്, അതിലും തീയിടാനായിട്ട് വെച്ചിരുന്നതാണ്. എങ്ങനെയാണോ സൗകര്യം അതുപോലെയാണ് കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ മഴ പെയ്യണോണ്ട് തന്നെ എപ്പോഴും ഒരു വൃത്തിയായിട്ട് കിടന്നില്ലെങ്കിൽ എന്തോ പോലെയാണല്ലോ.
അങ്ങനെ തൂക്കലും വാരലും ഒക്കെ കഴിഞ്ഞതാ ഇതെല്ലാം പ്ലാസ്റ്റിക് കുപ്പികളാണ് കേട്ടോ. എണ്ണ വാങ്ങിക്കണതും കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. അതെല്ലാം അവിടെ വെച്ചിട്ട് ഇനി ആക്രിക്കാർ വരുമല്ലോ, അവർക്കെടുത്ത് കൊടുക്കും. ഇനിയാണ് കുളിച്ച് വിളക്ക് കത്തിക്കാനായിട്ട് പോണത്. അങ്ങനെ ഓടിപ്പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഇനി വിളക്ക് കത്തിക്കണം. ഇതിന് ശേഷമാണ് ഒരു ദിവസം തുടങ്ങണത്. അച്ഛനും മോനും എഴുന്നേറ്റില്ല. ഞാൻ രണ്ടുപേരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എഴുന്നേറ്റോ എഴുന്നേറ്റോ, കേശുക്കുട്ടന് സ്കൂളിൽ ലേറ്റാവും. രണ്ടുപേരും ഉറങ്ങുമ്പം ഒരു നേരം, കേശു അങ്ങനെ തന്നെ 12:30 1 മണിക്കേ ഉറങ്ങുള്ളൂ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കാനായിട്ട് ഭയങ്കര ക്ഷീണമാണ്. എത്ര പറഞ്ഞാലും ആൾ കേൾക്കൂല. അതാണ് മോൻ്റെ ഈ ശീലം. അങ്ങനെ ഞാൻ ഇനി ഓടിപ്പോയതാണ്. വിളക്ക് തേക്കണം, കാര്യങ്ങളുണ്ട്, അതെല്ലാം അവിടെയൊക്കെ നമ്മൾ ഈ ധൂപവും കൂടെയൊക്കെ കത്തിക്കണത് കൊണ്ട് അതിൻ്റെ പൊടിയെല്ലാം വീണ് അവിടെ കിടക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്ത് മാറ്റി അതെല്ലാ ഭാഗവും ക്ലീൻ ആക്കിയതിന് ശേഷം വിളക്ക് തേക്കണം. വിളക്ക് തേച്ചിട്ട് വിളക്ക് കത്തിക്കണം. എന്തോന്ന് മീന്? കീരിച്ചാള ഉണ്ട്. അങ്ങനെ വിളക്ക് തേക്കാനായിട്ട് കൊണ്ടിറങ്ങിയപ്പോഴാണ് മീൻ കൊണ്ടുവന്നത്. ഇന്ന് ഞാൻ കുറച്ച് ലേറ്റാണ്. അപ്പോൾ മീൻ ഇന്ന് കീരിച്ചാളായതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. എനിക്കത് അത്ര വലിയ പ്രിയമില്ല കേട്ടോ. ഇവിടെ ചേട്ടന് ഇഷ്ടമാണ്, കുറച്ച് മുള്ളു പോലെയൊക്കെ തോന്നുമെന്നുള്ളതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. അവിടെ ബാക്കി എല്ലാവരും മീൻ വാങ്ങിക്കണ തിരക്കിലാണ്. കാക്കകൾ വന്നിരിക്കണ കണ്ടില്ലേ, രാവിലെ അതിന് ആഹാരം കൊടുത്തില്ല കേട്ടാ. എന്നെ കാണുമ്പോഴേക്കും അത് അവിടെ വന്നോളും, ഇല്ലെങ്കിൽ ജനൽ തുറന്നിട്ട് കുറച്ച് വെട്ടം വീഴുമ്പോഴേക്കും അവിടെ വന്നിരുന്ന് വിളിക്കും, ഞാനിത് കൊടുത്തില്ലെന്നുണ്ടെങ്കിലേ. അപ്പം ഞാൻ ദാ അവിടെ നിന്ന് വിളക്ക് തേക്കുകയാണ്. ഈ പറയും പോലെ ആ വിളക്ക് തേക്കണ നമ്മുടെ ആ പൊടിയുണ്ടല്ലോ, അതിന് ഞാൻ ടിന്നിലാക്കി വെക്കാനായിട്ട് മറന്നുപോയി. അതവിടെ മഴ പെയ്ത് ആ മഴ വെള്ളം മൊത്തം അതിനകത്ത് വീണിട്ടുണ്ട്. ഇനി അതിന് ഒത്തിരി പാടാണ് തേക്കാനായിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഒരു പൊടിയില്ലാതെ വിളക്ക് തേച്ചാൽ ഒരു തൃപ്തി വരില്ല. കാരണം ഇത് വെച്ച് തേക്കുമ്പോഴേക്കും ഭയങ്കരമായിട്ട് വിളക്കിങ്ങനെ വെട്ടിത്തിളങ്ങും പോലെ തിളങ്ങും. പിന്നെ നമുക്ക് ഇതിന് ഒന്ന് ഇതിനെ മാറ്റിയിട്ട് വേറൊരെണ്ണം സങ്കല്പിക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഈ പീതാംബരി പൊടി തന്നെയാണ് കേട്ടോ ഞാൻ എപ്പോഴും യൂസ് ചെയ്യണത്.
വേണ്ടല്ലോ,
വേണ്ട.
ഇതെല്ലാം കിട്ടുന്നുണ്ടല്ലോ. എന്തായാലും ഒരുപാട് മീനും കൊണ്ടാണ് എല്ലാവരും കാണാൻ ഒരുപാട് അങ്ങ് കഴിഞ്ഞാൽ അങ്ങ് പോവല്ലോ അവരൊക്കെ.
ആ ആ ആ.
ആലത്തറയും കരിമണൽ അങ്ങ് ചെറുവയ്ക്ക് മേളിലോട്ട് പോവാം.
ഓ ഓ ഓ ഓ ഓ. ആ, നമ്മളെ ചാനൽ ഒരുപാട് പേര് കാണും. അങ്ങനെ പുള്ളിക്കാരി എന്താണെന്നറിയാമോ പറഞ്ഞിട്ട് പോയത്, ചാനൽ അവിടെ അങ്ങോട്ടൊക്കെ ആലത്തറ, ശ്രീകാര്യം ആ ഭാഗത്തോട്ടൊക്കെ മീൻ കൊണ്ട് പോവാറുണ്ട്. അവിടോട്ടൊക്കെ ചെല്ലുമ്പോഴേക്കും ആൾക്കാർ ചോദിക്കുമെന്ന്, ഇതുപോലെ വീഡിയോസിൽ കാണാറുണ്ടെന്ന്. അപ്പോൾ അതാണ് എൻ്റെ അടുത്ത് ഒന്ന് പറഞ്ഞിട്ട് പോയത്. അങ്ങനെ ഇപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോ എടുക്കണതെല്ലാം. അവരും ആ വീഡിയോയിൽ വരണതൊക്കെ അവർക്കും ഇഷ്ടമാണ്.
അങ്ങനെ വിളക്കെല്ലാം തേച്ച് കൊണ്ട് വെച്ചിട്ട് ഇതാ ചെമ്പരത്തി പൂ എടുക്കണം. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നിറച്ച് പൂക്കും കേട്ടോ. ഇടയ്ക്ക് വെച്ചിട്ട് ഇതിൽ പൂ കുറയും. അങ്ങനെ ഇരിക്കുമ്പോൾ നിറയെ പൂക്കും. ഈ മഴ പെയ്യണ സമയത്ത് പൂ കുറവെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പം മഴയാണെങ്കിലും നിറയെ പൂവുണ്ട്. അങ്ങനെ പൂക്കളൊക്കെ എല്ലാം എടുത്തിട്ട് വന്നിട്ട് വിളക്കൊരുക്കി ഇനി വിളക്ക് കത്തിക്കണം. അപ്പോൾ കണ്ടില്ലേ, രാവിലെ എനിക്ക് ഇതൊക്കെ തന്നെ ഈ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് ഇതിനൊക്കെ തന്നെ കുറേ സമയം അങ്ങ് പോവും. അപ്പം ഞാൻ കുറച്ചും കൂടെ നേരത്തെ എണീറ്റാൽ മാത്രമേ എനിക്ക് എൻ്റേതായ ഈ വക കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി കുക്കിങ്ങും കേശുവിനെ അയക്കലും ഒക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മോനെ അയക്കുന്നതാണ് ഫസ്റ്റ് കാര്യം, അത് വേറെയാണ്. ഇപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ ആദ്യം കേശുവിൻ്റെ കാര്യമായിരിക്കും ഓടിപ്പോയി നോക്കണത്. അപ്പോൾ ഞാൻ പറയണത് കുറച്ചും കൂടെ നേരത്തെ എഴുന്നേറ്റാൽ മാത്രമേ എനിക്ക് കുറച്ചും കൂടെ റിലാക്സ് ആയിട്ട് നിന്ന് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
വിശിഷ്ടേഷ്ട
ഇനിയൊരു ഓട്ടപ്പാച്ചിലാണ്. ഇതിനിടയ്ക്ക് കേശുവിന് എൻ്റെ കയ്യിൽ നിന്ന് നല്ല വഴക്കും കിട്ടും. എഴുന്നേറ്റിട്ട് ഭയങ്കര മടിയാണ്. കുറച്ച് സമയം ഇപ്പോൾ അവിടെ ഇരുന്ന് ആടി ഒലഞ്ഞൊക്കെയാണ് വരണത് പല്ല് തേക്കാനായിട്ടൊക്കെ. അപ്പോൾ ഞാനിവിടെ സാമ്പാർ വയ്ക്കാനുള്ള തിരക്കിലാണ്. കേശുക്കുട്ടൻ അങ്ങനെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. വന്ന് അവിടെ പല്ല് തേക്കാനായിട്ട് ഞാൻ ബ്രഷും എടുത്ത് കൊടുത്തിട്ട് വിട്ടതാണ്. കുറേ സമയം അവിടെ ആടി ഒലഞ്ഞ് നിൽക്കും. അപ്പോൾ ഞാൻ എപ്പോഴും പറയും കുറച്ചുകൂടെ നേരത്തെ എഴുന്നേറ്റൂടെ മോനെ എന്ന്. നടക്കാറിഞ്ഞൂടെ ഇവിടെ അതിൻ്റെ ചിറകിനെന്തിനാ പറ്റി മോനെ, അതുകൊണ്ടാണ് അത് അങ്ങനെ പോണ.
വേണ്ട വേണ്ട.
പാവല്ലേ മോൻ ചെയ്യല്ലേ അതിനാ,
പിന്നെന്ത് കുഴപ്പമുണ്ട്?
അങ്ങനെ അങ്ങ് പോയിക്കോട്ടെ. പോയി പല്ല് തേക്കാൻ വിട്ടാൽ ഇതുപോലെ അവിടെ കാണുന്ന കാക്കേനെയും പൂച്ചേനെയും എല്ലാം കണ്ട് നോക്കി കുറേ സമയം നിൽക്കും. അതങ്ങനെയാണല്ലോ. അപ്പോൾ നമുക്ക് ഈ സമയമില്ലാത്ത സമയത്ത് അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നല്ല വഴക്ക് കിട്ടും. വഴക്ക് കിട്ടുമ്പോൾ ഈ അമ്മയ്ക്ക് എന്ത് പ്രാന്താ രാവിലെ എന്നാണ് കേശു ചോദിക്കണത്. അങ്ങനെ എനിക്കിവിടെ ഞാൻ അപ്പോഴപ്പോഴും പോയി സമയമാണ് നോക്കണത്. ഓടി ഓടി സമയവും നോക്കും, പെട്ടെന്ന് ജോലിയും തീർക്കണം. ആകെ മൊത്തം ഒരു ബഹളമാണ്. എല്ലായിടത്തെ കാര്യം ഇത് തന്നെയായിരിക്കും നേരം വെളുക്കുമ്പോഴുള്ളത്. അങ്ങനെ എൻ്റെ ചോറ് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കണുണ്ട്. ബാക്കി സംഭവങ്ങളൊക്കെ ഇതാ ഇവിടെ ആയിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. അപ്പോൾ ചേട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്. ചേട്ടനും എഴുന്നേറ്റ് എന്നും വിചാരിക്കും 4 മണിക്ക് എഴുന്നേൽക്കണമെന്ന്. ഇടയ്ക്ക് ഞാൻ കറക്റ്റ് 4 മണിക്ക് എഴുന്നേൽക്കുമായിരുന്നു. ഇപ്പോൾ എനിക്ക് 4 മണിക്ക് എഴുന്നേൽക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്ങനെയാകുമ്പോഴേ എത്ര ആയാലും 5 മണിയാവും ഇപ്പോൾ എഴുന്നേറ്റ് വരുമ്പോഴേക്ക്. ഇപ്പോൾ കർക്കിടകം തൊട്ടെങ്കിലും ആ ശീലം മാറ്റണമെന്ന് വിചാരിച്ചിട്ട് എങ്ങനെ നേരത്തെ കിടന്നുറങ്ങിയാൽ മാത്രമല്ലേ നമുക്ക് നേരത്തെ എഴുന്നേൽക്കാനായിട്ട് പറ്റുള്ളൂ. ഉറങ്ങണത് ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം 1 മണിയാവും. അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെയാണ് രാവിലെ കണ്ണ് തുറന്ന് എഴുന്നേൽക്കണത്? അത് നല്ല ബുദ്ധിമുട്ടാണല്ലോ. എനിക്ക് എപ്പോഴും പ്രശ്നം ഈ ഉറക്കമാണ്. അങ്ങനെ കേശുക്കുട്ട ഒരു പടം വരച്ചത് എന്നെ കാണിക്കുകയാണ്. സ്കൂളിൽ ഡ്രോയിങ് മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ടൊക്കെ പഠിച്ചൊരു പടം അവിടെ ഇരുന്ന് വരച്ചിട്ട് അതിനെ എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അമ്മ അതാ ആ പടം നോക്കുന്നത്. എനിക്കാണെങ്കിൽ അപ്പോഴത് നോക്കാനല്ല, രണ്ട് വഴക്ക് കൊടുത്ത് ഞാൻ വീണ്ടും ഓടിപ്പോയി പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യും. കേശു ഓടിപ്പോ, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ബുക്ക് എടുത്ത് പോയി എന്നല്ല. ഈ ബുക്ക് എടുത്ത് വയ്ക്കലും കാര്യങ്ങളൊക്കെ മോനെ കൊണ്ട് തന്നെ ഞാനിപ്പോൾ ചെയ്യിക്കും കേട്ടോ. നമ്മളെല്ലാം ഇങ്ങനെ പുറകേ നടന്ന് ചെയ്തു കൊടുത്താൽ മാത്രമേ നല്ല അമ്മയാവുള്ളൂ അല്ല. കുറേ കാര്യങ്ങൾ നമ്മൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. അവരെപ്പോഴും ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുന്നതാണ് നല്ലത്. കുറേ കാര്യങ്ങൾ അവർ തന്നെ അങ്ങ് ചെയ്ത് ശീലിക്കണം.
അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. തനിയെ പല്ല് തേപ്പിക്കാനായിട്ട് വിടും, തനിയെ കുളിക്കണതൊക്കെ കേശുക്കുട്ടൻ ഇപ്പം തനിച്ചാണ്. ഞാൻ വെള്ളം എടുത്ത് കൊടുത്തിട്ട് അവിടെ നിന്ന് എൻ്റെ കൺവെട്ടത്ത് തന്നെ കാണാം, അവിടെ നിന്ന് കുളിക്കും. കുളിച്ചിട്ട് ഞാൻ തന്നെ മേലൊക്കെ സോപ്പൊക്കെ ഞാൻ മോൻ തേച്ചാലും ഞാൻ ഒന്നും കൂടെ സോപ്പൊക്കെ തേച്ചെടുക്കും. എന്നാലും തനിയെ കുളിച്ചൊക്കെ ശീലിക്കണ്ടേ. അങ്ങനെ ഇത് കേശുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് കേട്ടോ ഇപ്പം മോര് കാച്ചിയത്. അതാവുമ്പോഴേക്കും ആൾ ചോറ് കഴിച്ചോളും. അങ്ങനെ ഞാൻ അതിന് വേണ്ടിയുള്ള വിഭവങ്ങൾ എടുത്ത് അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പറയും പോലെ വെക്കാനായിട്ട് എളുപ്പമുള്ള കറിയാണ്. ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ്. പുളിശ്ശേരി വെച്ചാൽ ചേട്ടന് അത്ര ഇഷ്ടമല്ല. ഇതാണെന്നുണ്ടെങ്കിൽ ചേട്ടൻ കഴിച്ചോളും. അങ്ങനെ ഞാൻ ദാ ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് 2 ഉലുവ ഇട്ടിട്ട് അതിനെ അങ്ങ് പൊട്ടിച്ചെടുക്കുകയാണ്. അതിന് ശേഷം നമ്മുടെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കും. കൊച്ചുള്ളി കുറച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കും. ഞാൻ ഇപ്പോൾ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇനി 2 വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ അതിലോട്ടൊന്ന് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതിനെ നന്നായിട്ട് വഴറ്റണം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് മഞ്ഞൾപ്പൊടി അതിലങ്ങ് ഇട്ട് കൊടുക്കും. ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു സംഭവങ്ങളും ഇതിൽ ചേർക്കൂല. മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി അതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുത്തിട്ട് ഞാൻ എപ്പോഴും പറയും പോലെ തീ നോക്കിക്കോണം. എനിക്ക് ആദ്യമൊക്കെ എപ്പോഴും പറ്റണ അബദ്ധം അതായിരുന്നു. ഇപ്പം ഞാൻ തീ അതുകൊണ്ട് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഇതാ ഒഴിച്ചു കൊടുക്കണം. ഇപ്പം തന്നെ അതൊരുമാതിരി തിളയ്ക്കണത് കണ്ടില്ലേ? ഇത് തിളയ്ക്കാൻ പാടില്ല. നമ്മൾ കുറച്ചധികം തീ കൂടിപ്പോയാൽ ഇതൊരുമാതിരി അങ്ങ് പിരുന്നു പോകും. പിന്നെ അത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടെങ്കിലും കാണാൻ അത്ര ലുക്ക് കാണൂല. അപ്പോൾ അത് കാണുമ്പോഴേക്ക് ചേട്ടന് കലിയാണ് കേട്ടോ, അങ്ങനെ ഈ പിരുന്ന് കിടക്കണത് കാണുമ്പോഴേ. അപ്പോൾ ഇതാ നമ്മുടെ മോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളായിട്ടുള്ള വേറെ ഒരു കറിയും ഇല്ലല്ലേ കഴിക്കാൻ, ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഇനി നമുക്കൊരു ചമ്മന്തി അച്ചാറും ഉണ്ടെങ്കിൽ എന്തു പറഞ്ഞിട്ട് കേമായി. അങ്ങനെ മോര് കാച്ചിയതും റെഡിയായി അവിടെ നിർത്തിയിട്ട് ഇപ്പോൾ ദാ കേശുക്കുട്ടൻ്റെ പിറകെ ഞാൻ പോയിരിക്കുകയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞ് വീഡിയോ പോലും ഓഫാക്കി വെക്കാനായിട്ട് മറന്നുപോയിട്ടാണ് ഞാൻ കേശുവിൻ്റെ ബാക്കിൽ നിന്ന് പോയത്. ഇനി കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുക്കണം. ഉപ്പും കൂടെ ഇതിന് നല്ല ഉപ്പ് വേണമല്ലോ, ഉപ്പ് വേണം ഉണ്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റ് കുറവ് പോലെ തോന്നും. അങ്ങനെ നല്ല ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ രുചിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിനെ അങ്ങ് അടച്ച് വെച്ചിട്ട് കേശുവിനുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ റെഡിയായി. ലാസ്റ്റ് ഒരല്പം കായപ്പൊടി, പേരിന് വേണ്ടി ഒരല്പം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഒരു കണക്കിന് നോക്കിയാലേ. ഇനിയിപ്പോൾ കറുത്ത പാവയ്ക്കല്ലേ വരണത്, അതെന്തായാലും എനിക്ക് പൈനാപ്പിൾ പുളിശ്ശേരി വെക്കണം. ഇവിടെ അച്ഛന് മോന് കുഴപ്പമില്ല, മോന് ഇഷ്ടമാണ്. ചേട്ടൻ അതൊന്നും എന്താ എനിക്ക് അറിഞ്ഞൂടെ എന്താ അതൊന്നും വലിയ താല്പര്യമല്ല. അങ്ങനെ എനിക്കാണെങ്കിൽ ഈ മോര് കാച്ചിയതിന് എത്ര ഉപ്പിട്ടാലും ഉപ്പ് കുറവ് ഉപ്പ് കുറവെന്ന് തോന്നും. അതുകൊണ്ട് ഞാൻ അനുസരിച്ച് വീണ്ടും വീണ്ടും ഉപ്പിട്ടുകൊണ്ട് ഇരിക്കും. അതിന് കുറച്ച് പുളിപ്പല്ലേ, അപ്പോൾ അത് കറക്റ്റ് ഉപ്പിട്ട് ആ ഒരു ലെവലിൽ കൊണ്ടുവന്നാൽ മാത്രമേ അതിനതിൻ്റെതായ ടേസ്റ്റ് കാണുള്ളൂ. പിന്നെ ഇതാ നമ്മൾ അടിച്ചെടുക്കുമ്പോഴേക്ക് അതിൻ്റെ അടപ്പിലൊക്കെ കാണുമല്ലോ ബാലൻസ്, അല്ല ഈ തെറിക്കണതെല്ലാം, അതെല്ലാം കൂടെ ഒന്ന് വടിച്ചിട്ടിട്ട് വീണ്ടും ഉപ്പ് നോക്കിയാണ്. ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ആ കറി തീരും. അതുവരെ ഞാൻ ഉപ്പ് നോക്കും. അങ്ങനെ ദാ ഇതിപ്പം റെഡിയായിട്ടതങ്ങനെ ഇരിക്കുകയാണേ. ചോറും ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റ ഉടനെ ഇപ്പോൾ അരി അടുപ്പത്തിടും.
എന്നാൽ മാത്രമേ ചോറ് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. മട്ട അരിയാണ് ഇവിടെ, അത് മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ. ജയ സുരേഖ അതൊന്നും ചേട്ടന് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ദാ ഈ ഒരു അരിയെ വാങ്ങിക്കുകയുള്ളൂ. ചേട്ടൻ പറയണത് ഈ അരിയാണ് നല്ലത്, ഇതാവുമ്പോൾ ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റണതെന്ന് പറഞ്ഞിട്ട് ഇതല്ലാതെ എന്നെ വാങ്ങിക്കാൻ സമ്മതിക്കൂല. അപ്പോൾ ഇനി അരി ഒന്ന് വടിച്ചിടണം. അതിനായിട്ട് ഈ രണ്ട് ക്ലിപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ സേഫായിട്ട് അങ്ങ് ഇരുന്നോളും. അത് ആ അടപ്പ് തുറന്നിട്ട് ചോറെല്ലാം വെളിയിൽ കളയുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ക്ലിപ്പും കൂടെയൊക്കെ ഇട്ടിട്ടാണ് അരി അങ്ങ് വടിച്ച് വെക്കണത്. എനിക്ക് ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയായിരുന്നു ഈ അരി വടിക്കണതെന്നുള്ളതേ. ഇപ്പം അതൊന്നും കുഴപ്പമില്ല. കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് അരി വടിക്കാനായിട്ട് എടുത്തതും അതെടുത്തിട്ട് ആ കലത്തോടെ ചോറ്റുകലത്തോടെ അങ്ങ് താഴെ ഇട്ടിട്ട് ചോറ്റുകലം അത് മൊത്തത്തോടെ ചപ്പിപ്പോയി. മറ്റേ ഈ അലുമിനിയം കലം ആയതുകൊണ്ട് അത് പൊട്ടിയില്ല. വേറെ വല്ല കലമായിരുന്നെങ്കിൽ പൊട്ടിയേനെ. എന്നിട്ട് ആകെ ഒരു ടെൻഷനും പേടിയുമായിരുന്നു. ആദ്യമായിട്ട് ചെയ്യല്ലേ, എടുത്തിട്ട് അതിനുള്ള ശീലമില്ലല്ലോ. എടുത്തപ്പോഴേക്ക് എനിക്ക് കയ്യിൽ ചൂടടിച്ച് ഞാൻ കൈയങ്ങ് വിട്ടുകൊടുത്തതാണ്. ചോറ്റുകലം നേരെ താഴെ ചെന്ന് വീണത്. അന്ന് എല്ലാവരും ഉണ്ട് അവിടെ, എല്ലാവർക്കും കൂടെ വെച്ച ചോറായിരുന്നു. കാരണം നാത്തൂന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ അവരാരും അങ്ങനെ ഒന്നും പറയൂല കേട്ടോ. ആ ചോറ് കലം തള്ളിയിട്ടിട്ട് ഞാൻ ഉടനെ എനിക്കൊരു പേടി, ദൈവമേ ഇനി എന്തെങ്കിലും വല്ല കുഴപ്പമുണ്ടാകുന്നൊക്കെ ഒരു ടെൻഷനായിരുന്നു. ആദ്യം എല്ലാത്തിനും ഒരു പേടിയാണല്ലോ. അവരൊക്കെ കിടന്ന് കളിയാക്കി ചിരിക്കുകയാണ് ചെയ്തത് കേട്ടാ. ഞാൻ ചോറ് കലം ഇപ്പോഴും എന്നെ കളിയാക്കും. ആ അവൾ ആദ്യം വന്നപ്പോൾ ചോറ് കലം തള്ളി, എന്ത് പറയണ്ട, അരി വടിക്കുന്ന സമയത്ത് ചോറ് കലം താഴെ ഇട്ടെന്നൊക്കെ പറഞ്ഞിട്ടേ. അങ്ങനെ അതുപോലെ തന്നെ ആ സമയത്ത് നമ്മുടെ ഈ അരപ്പ് കല്ലുണ്ടല്ലോ, അമ്മിക്കല്ല്, അതും ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. അതിലരച്ചതാണ്. അതിലെന്തോ അരച്ചിട്ട് ഇങ്ങനെ നമ്മളങ്ങനെ അരച്ചിട്ട് തിരിച്ചിങ്ങനെ എടുക്കുമല്ലോ. എടുക്കണ സമയത്ത് അത് ആ കല്ലിനേക്കാളും അതിന് കല്ലും കഴിഞ്ഞ് ഇങ്ങ് വന്ന് ഇങ്ങ് വരണം, അത് താഴെ വീണിട്ട് അത് രണ്ടായിട്ട് പൊട്ടിപ്പോയി. അല്ല, ഇന്ന് ക്ലാസ് ഉണ്ട്. ഇത് അവിടെ കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി അമ്മ ഇതിൽ മാങ്ങ
പിന്നെ ആന്റി പറയും, "ഇത് കോമ്പറ്റീഷൻ അല്ലേ, സ്കൂളാണ് ഇവിടെ."
പുഷ്കരാ പുഷ്കരേക്ഷണ പരം ജ്യോതിഃ പരം ധാമ പരമാണു പരാത്പരാ സത്യവ്രതാ സത്യരൂപാ സർവാന്തര്യാമിണി
അച്ഛൻ വന്ന ബാഗ് ഇട. എടാ അച്ഛൻ വന്നെന്ന് ബാഗ് ഇട, ബുക്കൊക്കെ എടുത്ത് വെച്ചാ.
വെച്ചമ്മ.
ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപാ ബുധാർച്ചിതാ പ്രസവിത്രീ പ്രചണ്ഡാജ്ഞാ പ്രതിഷ്ഠാ പ്രകടാകൃതിഃ.
ചാർട്ട് പേപ്പർ അതല്ല എടുക്കാനുള്ളത്,
അത് കൊള്ളാം.
ലഞ്ച് ബാഗ് എടുത്തില്ലേടാ?
ഓക്കെ.
എനിക്കറിയില്ല. കളി ഇത് കാര്യം വെച്ച്
എന്തിന്? ആ, ഇവിടെ ഇടും, ഇവിടെ വെച്ചാൽ
ഞാൻ വെച്ചത്.
സമയമായി. അപ്പുറത്തോട്ട്.
അങ്ങനെ രാവിലത്തെ ഒരു മേളം കഴിഞ്ഞ് എന്റെ മോൻ പോയി കേട്ടോ സ്കൂളിൽ. അങ്ങനെ ഇനിയാണ് എനിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പോഴാണ് വന്ന് കേശു പോയതിന് ശേഷമാണ് ഞാൻ വിളക്ക് അണച്ച് വെക്കുള്ളേ. അപ്പോൾ മോൻ പോകാൻ ഇറങ്ങുമ്പോഴും വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോണത്. പ്രാർത്ഥിക്കുന്നില്ല, ചില സമയം തൊഴാൻ പറഞ്ഞാൽ അവൻ, ഞാൻ പറയില്ല, എപ്പോഴും പറയും പോലെ വന്ന് അങ്ങ് സംസാരമാണ് കൃഷ്ണന്റെ അടുത്ത്. എന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോണത്. അപ്പോൾ ചേട്ടൻ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നേ. പോയിട്ട് വന്നപ്പോഴേക്ക് അവിടെ നിന്ന് പ്രസാദമൊക്കെ കൊണ്ടുവന്നില്ല. ഇനി അതിനെ ഒന്ന് നനച്ച് നെറ്റിയിലൊക്കെ ഇട്ടിട്ട് രാവിലെ ഞാൻ ആ പ്രസാദം ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഭസ്മമാണ് ഞാൻ എപ്പോഴും ഇടണത്. അപ്പം എന്താ ഇനി ആ പ്രസാദമൊക്കെ ഇട്ട് വിളക്കൊക്കെ അണച്ച് അതിനെ അങ്ങ് അടച്ച് വെച്ചിട്ട് അപ്പോഴും ദാ ഈ സഹസ്രനാമങ്ങളിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടോണ്ടിരിക്കുക. എനിക്കതൊരു ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴായിരുന്നാലും എപ്പോഴും ഞാൻ പറഞ്ഞില്ല, അതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുമ്പോഴേക്കും ഭയങ്കര ഒരു പോസിറ്റിവിറ്റി തോന്നും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി കടുകൊക്കെ താളിച്ചിട്ട് ഞാൻ നേരത്തെ സാമ്പാർ വെക്കണം എന്നാണ് പറഞ്ഞത്. എപ്പോഴും സാമ്പാറൊക്കെ വെച്ച് വെച്ച് അതിന്റെ ആ ഒരു രീതിയായിപ്പോയി. ഇപ്പോൾ കേശുക്കുട്ടനും ചേട്ടനൊന്നും സാമ്പാർ കണ്ണെടുത്താൽ കണ്ടു കേട്ടോ, ഭയങ്കര ദേഷ്യമാണ് അവർക്ക്. പക്ഷെ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടവുമാണ്. അങ്ങനെ ഞാൻ ഇനി കടലക്കറിയാണ് ഇന്ന് വെച്ചത്. അപ്പോൾ കടലക്കറിയിൽ ഇതുപോലെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് ഇനി കടുക് താളിച്ചിടുമ്പോഴേക്കും അതിൽ കുറച്ച് തേങ്ങയൊക്കെ കട്ട് ചെയ്തിടും. അതെല്ലാം കൂടെ ഇട്ട് മൂപ്പിച്ച് കടലക്കറിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കറി അങ്ങ് തയ്യാറാക്കി വെക്കണം. ചേട്ടൻ വരുമ്പോഴേക്ക് ചേട്ടൻ ഇനി കാപ്പി കുടിക്കണമല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ വരണതിന് മുന്നേ ഇതൊക്കെ അങ്ങ് റെഡിയാക്കാനാണ് അടുത്ത എന്റെ പരിപാടി. പിന്നെ ഇത് കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ്. നമ്മൾ രാമായണ മാസം തുടങ്ങുന്നതിന് മുന്നേ ഉള്ള വീഡിയോ ആണ്. അത് എടുത്തിട്ടിരുന്ന് ഇതുവരെ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അങ്ങനെയാണ് ഇന്ന് ഈ വീഡിയോസ് തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇനി പുട്ടവിക്കണം. പുട്ടും കടലക്കറിയും പപ്പടവുമാണ് രാവിലത്തെ കാപ്പി. കേശുക്കുട്ടന് പുട്ടൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് മോന് ദോശ എന്തോ ആണ് ചുട്ട് ഞാൻ കൊടുത്തു വിട്ടത്. ഞാൻ മറന്നു, ഇപ്പോൾ കുറച്ച് ദിവസമായല്ലോ. അങ്ങനെ മോൻ പോയല്ലോ എല്ലാ സംഭവങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ കേശുക്കുട്ടന് സ്കൂളിൽ ഡ്രോയിങ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അന്നത്തെ വീഡിയോ ആണ് ഞാൻ നേരത്തെ പറഞ്ഞപ്പോഴേക്ക് അല്ല, അത് കഴിഞ്ഞിട്ട് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അന്നത്തെ ഈ ദിവസമായിരുന്നു മോനിന്ന് കോമ്പറ്റീഷൻ. അപ്പോൾ ഇതാ ചിക്കൻ വാങ്ങിയത് ഇരിപ്പുണ്ടായിരുന്നു. തലേ ദിവസം ചിക്കൻ വാങ്ങിയിട്ട് കുറച്ച് അതിനെ എടുത്ത് ഫ്രൈ ചെയ്തിട്ട് ബാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇന്നിനി അതിനെയും കൂടെ അങ്ങ് ഫ്രൈ ചെയ്ത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള സാധന സാമഗ്രികളെല്ലാം അതിലോട്ടാക്കിയിട്ട് അതിനെ ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് അതിനെ ഇനി പെട്ടെന്ന് അതിനെ ഫ്രൈ ചെയ്യണമല്ലോ.
അപ്പോൾ ഞാൻ ആ പുട്ട അപ്പോൾ ചേട്ടൻ വരുമ്പോഴത്തേക്ക് പുട്ട വയ്ക്കണം, കടലക്കറി ഉണ്ടാക്കണം. കടലക്കറിയൊക്കെ റെഡിയായി, പപ്പടം കൂടെ പൊരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് അടുത്ത പരിപാടികൾ. മീനിന്ന് വാങ്ങിച്ചില്ല, ഇപ്പോൾ ട്രോളിംഗ് നിരോധനമൊക്കെ തുടങ്ങിയല്ലേ. അപ്പോൾ അതുകൊണ്ട് മീനിപ്പോൾ ചെറിയ മീനുകളൊക്കെ കിട്ടുള്ളൂ. ചേട്ടനിപ്പോൾ ചെറിയ മീൻ തന്നെയാണ് ഇഷ്ടം. അതുമല്ല മീനിൻ്റെ അടുത്തുള്ള താല്പര്യം ഇപ്പം പുള്ളിക്കാരന് കുറഞ്ഞു വരെയാണ്. എനിക്കാണെങ്കിൽ എല്ലാ ദിവസവും മീനില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കഴിക്കണത് ഒരു നേരമാണ്, ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമാണ് കഴിക്കണത്. രാത്രി ഞാനിപ്പോൾ മിക്കവാറും സ്കിപ്പ് ചെയ്യും. എന്നിട്ടും എനിക്ക് വണ്ണം കുറയണില്ല, എന്തെന്ന് അറിഞ്ഞിട്ട്. രാത്രി കൂടെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് നന്നായിട്ട് വണ്ണം വെച്ചിരുന്നു. അങ്ങനെ ഇനി അതിലേക്ക് വേണ്ട മസാലപ്പൊടികളെല്ലാം ഒക്കെ ഇട്ടിട്ട് അതിനെ അങ്ങ് ഒന്നങ്ങ് എന്താ പറയുക, മസാലയൊക്കെ പുരട്ടിയെടുക്കുകയാണ്. കേശുക്കുട്ടൻ വരുമ്പോഴത്തേക്ക് മോനും ഭയങ്കര ഇഷ്ടമായിരിക്കും ഇനിയിപ്പോൾ ചിക്കൻ കൊടുത്താലേ. അപ്പോൾ മോനും കഴിക്കാം, കറി വെച്ചാൽ ആൾക്ക് അത്ര വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് അങ്ങ് ഫ്രൈ ആക്കാമെന്ന് തന്നെ വിചാരിച്ചത്. അപ്പോൾ രാവിലെ വെച്ച മോര് കാച്ചിയതൊക്കെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഇതൊക്കെയുള്ളൂ മോര് കാച്ചിയതും ചിക്കൻ ഫ്രൈയും ഇനി ഒരു ചമ്മന്തിയും കൂടെ അരയ്ക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ്. ഇനിയിപ്പോൾ എനിക്ക് കടയിൽ പോകാനായിട്ട് സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് കടയിൽ പോകാനായിട്ട്. അപ്പം ഞാൻ പെട്ടെന്നാണ് കാര്യങ്ങളൊക്കെ ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴേക്കും എനിക്ക് ചേട്ടൻ്റെ കോള് വന്ന്, നീ റെഡിയായോ, കടയിൽ വരാറായോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ പിന്നെ ഇനി ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആവുമല്ലോ. അങ്ങനെ പെട്ടെന്ന് അതിനെ കാസറോളിൽ അടച്ച് വെച്ചിട്ട് ഞാൻ ദാ ഓടിപ്പോയി റെഡിയായി കടയിൽ പോവാനായിട്ട്. അങ്ങനെ ഇനി കടയിൽ പോകണം. ചേട്ടൻ വിളിക്കാനായിട്ട് വന്നു കേട്ടോ. ഇപ്പം ഞാൻ ലൈറ്റൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് ആ വീഡിയോസ് കാണാനായിട്ട് കുറച്ച് മങ്ങലായിരിക്കും. അപ്പോൾ ഇനി പെട്ടെന്ന് റെഡിയായി കടയിൽ പോയി. ഇത് തന്നെയാണ് കേട്ടോ ഒരു ദിവസം. അതിനിടയ്ക്ക് ഇനി ഓയിൽ നിറയ്ക്കാനുണ്ട്, ഓയിൽ പാക്ക് ചെയ്യാനുണ്ട്, നിറയ്ക്കാനുണ്ടെന്ന് പറയുന്നതായിട്ട് അച്ഛനും അമ്മയും എന്നെ ഓടിച്ചിട്ടടിക്കും. കാരണം അവർ വന്നാണ് എല്ലാം നിറച്ച് പാക്ക് ചെയ്ത് തരുന്നത്. അതിനേക്കാളും ജോലിയാണ് ഈ അഡ്രസ്സ് കണ്ടുപിടിച്ച് അയക്കണമെന്നുള്ളത്. എല്ലാം ജോലി തന്നെ കേട്ടോ. നമ്മൾ വിചാരിക്കുക അതാണ് ആ ജോലി, ഇതാണ് ഈ ജോലി എന്ന്. ജോലി ജോലി തന്നെ. അങ്ങനെ ഞാൻ എൻ്റെ കെട്ടും പ്രമാണവും എടുത്ത് പോകാനായിട്ട് ഇറങ്ങി. ഇനി കടയിൽ പോയിട്ടായിരിക്കും ബാക്കി അഡ്രസ്സ് എഴുതലും കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്നിട്ടായിരിക്കും. ദാ ഇപ്പോഴ് വരെ ഞാൻ ഇരുന്നിട്ടില്ല. ആ ഓടടാ ഓട്ടമാണ്. ഇനി സമാധാനമായിട്ടൊന്ന് ഇരിക്കണത് ഇനി കടയിൽ പോയിട്ടാണേ. അങ്ങനെ ഞങ്ങളിതാ പോവാനായിട്ട് ഇറങ്ങി. അപ്പോൾ രാവിലെ ഈ പറയും പോലെ 4 മണിക്ക് എഴുന്നേക്കാമെങ്കിൽ 4 മണി തൊട്ട് കേശു പോയി. പിന്നെ ഞാൻ ദാ എൻ്റെ ജോലിയൊക്കെ തീരണത് വരെയും ഇരിക്കണ കാര്യം ഞാനങ്ങ് മറന്നു. ഞാനെന്നല്ല, എല്ലാവരും, നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ അങ്ങനെ ഇരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അയ്യോ ഇതുവരെ ഇരുന്നില്ല നടുതരിക്കണം അങ്ങനെയൊന്നും എനിക്ക് അയ്യോ പറയാൻ പേടിയണം, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ വരുമല്ലോ എന്ന്. അത് നമ്മൾ ആ കാര്യമേ ചിന്തിക്കാത്തതുകൊണ്ടായിരിക്കും. നമ്മൾ കുറേ സമയമായിട്ട് അയ്യോ എത്ര സമയമായിട്ട് ഞാൻ നിൽക്കുകയാണ്, ഒരു ഒത്തിരി ഇരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കാമെങ്കിൽ നമുക്ക് അപ്പോഴും നടുവേദന, കാലുതരിപ്പ്, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വരും.
പിള്ളേർക്ക് അതാണ് പൂട്ടാൻ. ആ ആ ആരെയാ? ഓ ഓ ഓ.
അങ്ങനെ വീടും പൂട്ടിക്കെട്ടി ഇറങ്ങി ഇനി കടയിലോട്ട് പോകാൻ നമ്മളങ്ങനെ ഇൻഫോസിസിൻ്റെ ഫ്രണ്ടിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കടയിൽ പോയ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അതാ ഞാൻ പിന്നെ നേരത്തെ കടയിൽ നിന്ന് വന്ന് എൻ്റെ കേശുക്കുട്ടൻ തിരിച്ച് സ്കൂളിൽ നിന്ന് വന്നപ്പോഴേക്ക് ഇതാ എന്തോ കുർക്കുറ എന്തോ സംഭവങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കഴിച്ചുകൊണ്ടാണ് കയറി വന്നത്. വന്നപ്പോൾ ഞാൻ വീട്ടിലുള്ളപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ആ അമ്മ ഇന്ന് വീട്ടിലുണ്ടായിരുന്നതെന്ന് ചോദിക്കാം. അല്ലെങ്കിലും അങ്ങനെയാണ്, ഞാനും കൂടെ ആയിരിക്കും വിളിക്കാൻ പോണത്. എന്നാലും പിന്നെ വന്ന് വീട് തുറന്ന് കയറണേക്കാളും വീട്ടിൽ വരുമ്പോഴേക്ക് വീട്ടിൽ ആളുള്ളപ്പോഴൊരു സന്തോഷമല്ലേ. അങ്ങനെ അതൊക്കെ കൊണ്ട് വന്നിട്ട് ഞാനവിടെ എണ്ണ അയക്കാനുള്ളതെല്ലാം അഡ്രസ്സൊക്കെ എഴുതി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടാ. അപ്പോൾ കേശുക്കുട്ടൻ്റെ സ്കൂളിലെന്തോ സംഭവമാണ് ആ നോക്കിക്കൊണ്ടിരിക്കണത്. നമ്മൾ കൊണ്ടുവന്ന ഉടനെ എന്തെങ്കിലും ഹോംവർക്ക് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ വന്ന ഉടനെ നോക്കണതാണ്. ചില സമയങ്ങളിൽ സമയം കിട്ടൂല, എന്തെങ്കിലും തിരക്കാണെന്നുണ്ടെങ്കിൽ പിന്നീടായി പോവും. എന്നാലും അല്ലെന്നുണ്ടെങ്കിൽ അപ്പോഴും തന്നെ നോക്കും ഹോംവർക്ക് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ. അങ്ങനെ അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ കേശുക്കൂട്ടൻ ഇനി കുറേ സമയം ഇവിടെ നിന്ന് ഇങ്ങനെ കളിക്കും. ചിലപ്പോൾ അപ്പുറത്തെ കളിക്കാനായിട്ട് പോവും. നമ്മളെ കൊണ്ടാക്കി ചോറും കഴിച്ച ഉടനെ ചേട്ടൻ പോവും കേട്ടോ കടയിൽ. പിന്നെ ഞാനും കേശുവും മാത്രമാണ് അടിയും കൂടി വഴക്കും കൂടി സ്നേഹിച്ച് കുറച്ച് കഴിഞ്ഞ് കേശുക്കുട്ടൻ ഉറങ്ങി. അതിൻ്റെ ഇടയിൽ ഹോംവർക്ക് ചെയ്ത് അതിൻ്റെ ഇടയിൽ കേശുക്കുട്ടൻ കുറേ കുരുത്തക്കേട് കാണിച്ച് അതിന് വഴക്ക് കിട്ടി എൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ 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 നമ്മളൊരു ദിവസം അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ കേശുക്കുട്ടന് ഐസ്ക്രീമും വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നേ. അങ്ങനെ ദാ ചേട്ടൻ ഐസ്ക്രീമും കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കേശുക്കുട്ടനെ കുളിപ്പിച്ച് ഹോംവർക്കൊക്കെ എഴുതിച്ചിട്ട് കേശുക്കുട്ടൻ അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിക്കിനി ഇന്ന് വൈകുന്നേരം ഓയിൽ അയക്കണം. അപ്പോൾ അതിൻ്റെ കുറേ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിനുള്ള തിരക്കിലായിപ്പോയി. ഇനി എനിക്കിതെല്ലാം പെട്ടെന്ന് ഇതെല്ലാം ചെയ്തെടുത്താലേ പറ്റുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ചെയ്യണതിൻ്റെ ഇടയ്ക്ക് തന്നെ എനിക്ക് ഇതും ഇതുപോലെ കൊണ്ടുപോകണമല്ലോ. കാരണം നമ്മളെ വിശ്വസിച്ച് ആൾക്കാർ ഓയിൽ ഓർഡർ ചെയ്യണുണ്ട്, നമുക്ക് പൈസകൾ അയച്ചു തരണുണ്ട്. അപ്പോൾ അയച്ചു തന്നവർക്ക് എല്ലാവർക്കുമുള്ള ഓയിൽ എത്തിക്കണ്ടേ. പിന്നെ എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ ഓർഡർ ചെയ്യുമ്പോൾ ഒരാഴ്ച കഴിയും കിട്ടാനായിട്ട്. ഞാൻ എപ്പോഴും പറയും, കേശവർദ്ധിനി പ്ലാന്റ് നമ്മൾ വിചാരിച്ച ഒരളവിൽ കിട്ടിയാൽ മാത്രമേ നമ്മളത് ബാക്കി ഉണ്ടാക്കുകയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വിചാരിക്കുന്ന ആ ഒരു ഇത് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്താലും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങളുടെ തലമുടിയിലെ പ്രശ്നങ്ങൾ മാറണ രീതിയിൽ ഓയിൽ നമ്മൾ നിങ്ങൾക്ക് തന്നിരിക്കും. അപ്പോൾ ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ ദാ ഇത് കുറേ ജോലിയാണ് കേട്ടോ ഇരുന്ന് തപ്പി പിടിച്ച് എഴുതിയെടുക്കാനായിട്ട്. അപ്പം ഞാൻ ഇനി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണേ.
അപ്പോഴേക്ക് അച്ഛനും വന്നിട്ടുണ്ട്. അച്ഛൻ ചക്കയുമായിട്ടാണ് വന്നത്. അവിടെ അച്ഛൻ ആരോ ഒരു വരിക്കച്ചക്ക കൊടുത്ത് അങ്ങനെ അതിൽ പാതി എനിക്ക് കൊണ്ടുവന്നതാണ്. അമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചക്ക മൊത്തം വെട്ടി ഇറുത്ത് അതിൻ്റെ ചുള മാത്രമായിട്ട് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തുവിടും. അതാകുമ്പോൾ എനിക്ക് എളുപ്പമല്ലേ. അപ്പോൾ കിട്ടിയ പാടെ അതിനെ കഴിക്കുകയാണ്. കാരണം വരിക്കച്ചക്ക കണ്ടാൽ പിന്നെ നമുക്ക് വിടാതിരിക്കാൻ പറ്റൂലല്ലോ, അല്ല വിടാൻ പറ്റൂലല്ലോ. കേശുക്കുട്ട അതിൻ്റെ അപ്പുറമാണ്. അപ്പോൾ കേശുക്കുട്ട അകത്ത് ഉറങ്ങണത് നോക്കാനാണ് അച്ഛൻ അങ്ങോട്ട് പോയത്. അങ്ങനെ എന്നെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും അതിനിടയ്ക്ക് മോൻ ഉറങ്ങി കേട്ടോ. കുളിച്ച് കുരുത്തക്കേടൊക്കെ കാണിച്ച് കേശുക്കുട്ട ഉറങ്ങി. അങ്ങനെ ആ പയ്യന് നമ്മുടെ എന്താ പറയുക എൻ്റെ ഓർഡറൊക്കെ കൊണ്ടുപോയി കുറച്ച് സമയം നിന്നിട്ട് അച്ഛനും ഇതാ പോകാനായിട്ട് ഇറങ്ങിയാണ്. എനിക്കിനി വൈകിട്ടത്തെ ഡ്യൂട്ടി ഉണ്ടല്ലോ, രാവിലത്തതിൻ്റെ ആവർത്തനം തന്നെയാണ് വൈകുന്നേരവും. തൂത്തുവാരി വിളക്ക് കത്തിച്ച് അങ്ങനെ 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 ദാ ഒരു ദിവസത്തിൻ്റെ അന്ത്യത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കേശുക്കുട്ട ഉറങ്ങിപ്പോയില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഇടയിലുണ്ടായിരിക്കും. അച്ഛനും അമ്മയൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവരെ മുമ്പ് കിടന്ന് ഭയങ്കര ചെല്ലം കാണിക്കലും കാര്യങ്ങളും ഇങ്ങനെ വലിയ കൊച്ചു വായിൽ വലിയ വർത്താനം പറയലും ഒരു മേളമാണ്. അങ്ങനെ അച്ഛൻ ദാ പോവാനായിട്ട് ഇറങ്ങി. ഇനി അവിടെ മൊത്തം തൂത്ത് വൃത്തിയാക്കി. എത്ര തൂത്താലും വീണ്ടും ചവറ് കാണും. കേശുക്കുട്ടനാണെങ്കിൽ എന്തിന് കിട്ടിയാലും അവിടെ നടയിൽ തന്നെ കൊണ്ടിടും. അങ്ങനെ ഞാൻ ഇനി ആ ഒരു ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി തൂത്ത് വാരിയിട്ട് അതാ ഈ ബക്കറ്റിൽ സാധനങ്ങളെല്ലാം പറക്കി അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. രാവിലെ എല്ലാം തൂത്തുകൊണ്ട് പോയില്ലേ, ഇനി അവിടെ കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തൂത്ത് വാരണമെന്നുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പം ഞാനതെല്ലാം തൂത്ത് ദാ ഈ ബക്കറ്റിനകത്തോട്ട് കയറ്റുകയാണ്. കേശുക്കുട്ടൻ ഹോംവർക്കൊക്കെ എഴുതിയിട്ട് കിടന്നുറങ്ങണത് കൊണ്ട് ടെൻഷനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ രാത്രി എഴുന്നേറ്റിട്ട് ഇനിയാണ് ഇപ്പോൾ ദാ ഇപ്പോൾ കിടന്നുറങ്ങിയിട്ട് ചിലപ്പോൾ 8 മണിക്കൊക്കെ ആയിരിക്കും ഉറക്കം എഴുന്നേൽക്കണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മോൻ ഉറക്കം വരില്ല. എന്നിട്ട് അടുത്ത അവ ഇനി 1 മണി വരെ 12:30 നമ്മളെപ്പോഴാണോ കിടക്കണത് അത് വരെ കേശുക്കുട്ടനും ഇരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പിന്നീട് രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് ലേറ്റാവും. നേരത്തെ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞാലും ഉറങ്ങുകയില്ല. അപ്പം പറയും അമ്മ എനിക്ക് ഉറക്കം വരണില്ല, ഉറക്കം വന്നാലല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറയും. പിന്നെ എനിക്ക് പാവം തോന്നും, അടിച്ചുറക്കും പോലെ തോന്നും. അങ്ങനെ പിന്നെ ഞാനും ഒന്നും പറയൂല. അപ്പോൾ ഇതാണ് ഇവിടെ നടക്കണത്. അങ്ങനെ അതെല്ലാം ഞാൻ എന്താ തൂത്ത് ബക്കറ്റിലാക്കിയിട്ട് ഇനി അതിനെ അങ്ങ് കൊണ്ട് പോകണം. ഞാൻ രാവിലെ കത്തിച്ചില്ലായിരുന്നു കേട്ടോ വേസ്റ്റൊന്നും. നല്ല മഴക്കോളും അതുപോലെ തന്നെ മഴ പെയ്ത് കുറേയൊക്കെ നനഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇന്നത്തെ വെയിലുണ്ടായിരുന്നു. വെയിലുള്ളതുകൊണ്ട് ആ വെയിലൊക്കെ കൊണ്ടിട്ട് അതൊക്കെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കത്തിച്ചാൽ അതങ്ങ് കത്തും. അങ്ങനെ ഇത്ര സ്ഥലമേ നമുക്കുള്ളൂ. അപ്പോൾ അത് മൊത്തം വൃത്തിയാക്കി ഇടണമല്ലോ. എൻ്റെ ആ ചെമ്പരത്തിക്ക് ഒരുപാട് വർഷം പഴക്കമുണ്ട് കേട്ടോ. ഒരുപാട് വർഷമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു 6-7 വർഷത്തോളം പഴക്കമുണ്ടെന്ന് തോന്നണം ആ ചെമ്പരത്തി. അത് നല്ലതുപോലെ നിപ്പുണ്ട്. ഇപ്പം ഞാനിങ്ങനെ വെട്ടി നിർത്തിയില്ലെങ്കിൽ ഒരുപാട് ശിഖരമൊക്കെ ഉണ്ടായിരുന്നിട്ട് അവിടെ മൊത്തം പടർന്നങ്ങ് പന്തലിച്ച് പോയായിരുന്നു. അപ്പോഴാണ് ഞാനിതിനെ ഇങ്ങനെ കൂടെ കൂടെ വെട്ടി ഒതുക്കി വെട്ടി ഒതുക്കി നിർത്താറുണ്ട്. ഇനി ഞാൻ എന്താ അതവിടെ തീയൊക്കെ ഇട്ടിട്ട് ഇനി കൈയൊക്കെ വന്ന് കഴുകി ഇനി ഒന്ന് മേല് കഴുകിയിട്ട് വിളക്ക് കത്തിക്കണം. അപ്പോൾ കേശുക്കുട്ടൻ സുഖം ഉറക്കമാണേ. ഞാനിങ്ങനെ നിൽക്കുമ്പോഴേക്കും നട പൂട്ടിയിട്ടേ നിൽക്കുകയുള്ളൂ. അപ്പോൾ എന്നാൽ മാത്രമേ എനിക്കൊന്ന് സമാധാനമായിട്ട് പുറകുവശത്തൊക്കെ ഒന്ന് നിൽക്കാനായിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ മോനകത്ത് കിടന്ന് ഉറങ്ങിയല്ലേ, അപ്പോൾ ഒരു ടെൻഷനാണേ. നമ്മളിവിടെ ഒന്നും പേടിക്കാനൊന്നുമില്ല, അങ്ങനെ ആരും വന്ന് കയറിയൊന്നുമില്ല. പക്ഷേ ഈ ഇൻസ്റ്റാൾമെൻറ്റുകാർ, പിരിവുകാർ, അവരൊക്കെ നമ്മുടെ, ഞാൻ എപ്പോഴും പറയും പോലെ നമുക്ക് ഈ മുറ്റം കുറവല്ലേ, ഗേറ്റ് തുറന്നാൽ ഓടിയൊക്കെ അകത്ത് കയറി വരും പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇവിടെ നിൽക്കുന്ന സമയത്ത് ഗേറ്റ് പൂട്ടിട്ടിട്ടേ നിൽക്കുള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ലെ യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.